ആരും ഇല്ലടി, എവിടെ പോയി എല്ലാരും? കൊല്ലംപണക്കാരനും കൊടകത്തിയും. കൊടകത്തി എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
ആരോ വന്നിട്ടാ അതിനെന്താക്കുന്നു.
ഇറങ്ങി ചോദിക്കുമ്പോ കൊടകത്തി എന്താ വിഷമിച്ചിരിക്കുന്നേ?
ചോദിക്കട്ടെ. വന്നു. Hi Devadas.
Hi Devdas, hi hi hi, welcome, ലൈവിലേക്ക് സ്വാഗതം.
ബുദ്ധ.
ആദ്യത്തെ ലൈക്ക് ബുദ്ധാന്റെ ആയിരിക്കട്ടെ. ഏട്ടനാണോ അനിയനാണോ എന്നറിയില്ല ആള്. ഫുഡൊക്കെ കഴിച്ചോ? എന്നിട്ട് വിശേഷം? ഇവിടെയാണ്, വീട്ടിലാണോ?
ഉറക്കം വരുന്നുണ്ട്.
ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. ഇതെന്താ മിണ്ടാതെ ആരും? എവിടെ പോയി എല്ലാരും? Hi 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 hi.
നിങ്ങൾ ഫേമസ് ആയിട്ട് ഒരു ദിവസം ബിഗ് ബോസിൽ വിളിക്കും നിങ്ങളെ. എന്നാലപ്പ നിങ്ങളെ വിളിക്കും ബിഗ് ബോസിൽ.
ആരെയും കാണുന്നില്ല.
ഓഫാക്കിയിട്ട് നിൽക്കും.
കണ്ണാട്ടം.
ഇപ്പോൾ ഒമ്പതര പറ്റുന്നു.
നേരത്തെ എത്തി അല്ലേ?
നേരത്തെ എത്തിയോ?
അല്ല, ഒമ്പതരാകുമ്പോ.
ഞാൻ പോവും.
കട്ടാക്കുന്ന അഞ്ച് മിനിറ്റ് ആയിട്ട്.
കർണവില്ല ഒന്നുമില്ല.
ഉറക്കം വരുന്നു.